ഏവർക്കും നമസ്കാരം. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം പ്രതിഷ്ഠാദിന വാർഷികം എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും ഏഴ് ദിവസങ്ങളായിട്ട് വിവിധ സാംസ്കാരിക ആധ്യാത്മിക പരിപാടികളും വിശിഷ്യ മഹത്തായ സന്യാസി ശ്രേഷ്ഠന്മാരും ഒട്ടനവധി ആചാര്യ ശ്രേഷ്ഠന്മാരും പങ്കെടുത്തുകൊണ്ടിട്ടുള്ള പരിപാടികൾ ഈ വർഷം നമ്മൾ തുടങ്ങുകയാണ്. ജൂലൈ മാസം നാലാം തീയതി കാലത്ത് മഹാഗണപതി ഹോമത്തോടുകൂടി നാരായണീയം അമ്മമാരുടെ പാരായണത്തോടുകൂടി വേദികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അഞ്ചാം തീയതി കാലത്ത് ശ്രീചക്ര പൂജ ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അവർകൾ കാർമ്മികത്വത്തിൽ പൂജ നടക്കുകയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാർ അച്യുത ഭാരതി സ്വാമിയാർ വന്നുകൊണ്ട് ദീപപ്രോജ്വലനം നടത്തി പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് അനുഗ്രഹ ഭാഷണം നടത്തുകയും ചെയ്യുന്നു. തുടർന്ന് പ്രശസ്തനായ സോപാന സംഗീതത്തിന്റെ ജ്ഞാനസംഗീതം എന്ന് തന്നെ നമുക്ക് വിശേഷാൽ പറയാം സർവശ്രീ അമ്പലപ്പുഴ വിജയകുമാർ അവർകൾ സോപാന സംഗീതത്തോടുകൂടി ശ്രീചക്ര നവാവരണ പൂജ ക്ഷേത്രത്തിൽ നടക്കുന്നു. തുടർന്ന് ഒട്ടനവധി അമ്മമാരുടെ നാമസങ്കീർത്തനം ലളിതാ സഹസ്രനാമത്തോടുകൂടി ആ പൂജയെ പുഷ്പാർച്ചന ചെയ്തുകൊണ്ട് അനുഗ്രഹീതമാക്കുന്നു. അതിൽ പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്ന നെമ്മാറയിലെ അല്ലെങ്കിൽ സിനിമാ നടനും സീരിയൽ നടനുമായിട്ടുള്ള കൃഷ് വേണുഗോപാൽ, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം ഈ ക്ഷേത്രത്തിൽ വന്ന് നമുക്കറിയാൻ സാധിച്ചതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തെ നമുക്ക് ലളിതമായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടും ആ തത്വത്തെ നമുക്ക് നുകർന്നുകൊണ്ടും കൃഷ് വേണുഗോപാൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. ആറാം തീയതി ശനിയാഴ്ച ദിവസം ശ്രീമദ് ഭഗവത്ഗീത പാരായണം ഒട്ടനവധി പ്രവർത്തന മേഖലയിൽ സഞ്ചരിക്കുന്ന പ്രമോദ് ആചാര്യനായി നിന്നുകൊണ്ട് ശ്രീമദ് ഭഗവത്ഗീത പാരായണം നടക്കുന്നു. അതിൻ്റെ കൂടെ ഭഗവത്ഗീത സന്ദേശവും നൽകിക്കൊണ്ട് അന്നത്തെ ശനിയാഴ്ച ദിവസം കലാപരിപാടികൾ തുടങ്ങുന്നു. അന്ന് വൈകുന്നേരത്ത് പെൺപാവക്കൂത്ത്, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് പാവക്കൂത്ത് പത്മശ്രീ ലഭിച്ച പാലക്കാട്ടുകാരനെ നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ മകൾ തന്നെ രചിത നടത്തുന്ന പാവക്കൂത്ത് ഈ ക്ഷേത്രത്തിൽ അരങ്ങേറുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ ഏഴാം തീയതിയാണ് പാലക്കാടിൻ്റെ അഭിമാനാർഹമായ ഒരു പരിപാടി, സാംസ്കാരിക വേദി പാലക്കാട് നടക്കുന്ന ആധ്യാത്മിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ആധ്യാത്മിക നവോത്ഥാന നായകന്മാരും സാംസ്കാരിക തലത്തിൽ ഉയർന്ന മഹത് വ്യക്തികളെയും അവരുടെ നാമകരണങ്ങൾ വെച്ചുകൊണ്ട് അവർ ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹത്തായ വ്യക്തികൾ അവർ ചെയ്യുന്ന കർമ്മമണ്ഡലത്തിൽ നിന്നുകൊണ്ട് പുരസ്കാര വിതരണം സാംസ്കാരിക വേദിയിൽ നടക്കുന്നു. അതിൽ ആയിരത്തിയെട്ട് അമ്മമാർ ഒരുമിച്ചിരുന്ന് ഹരിനാമകീർത്തനം പാരായണം ചെയ്യുകയും നമ്മുടെ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള അവർകൾ ഉദ്ഘാടനം ചെയ്യുകയും പുരസ്കാര വിതരണം നടത്തുകയും ചെയ്യുന്നു. ബഹുമാന്യയായ ശ്രീധരൻപിള്ള അവർകൾ ഗോവ ഗവർണർ കൂടിയാണ്. അദ്ദേഹമാണ് ഈ വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും മാർഗനിർദ്ദേശം തരികയും ചെയ്യാം. അതിൽ എം പി ആയിട്ടുള്ള പാലക്കാടിൻ്റെ എം പി ആയിട്ടുള്ള ശ്രീകണ്ഠൻ അവർകളും അതുപോലെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എം ആർ മുരളി അവർകളും പങ്കെടുക്കുന്നു. വിശിഷ്യ മഹത് വ്യക്തികൾ അതിൽ പങ്കെടുത്തുകൊണ്ട് ആ പുരസ്കാര വിതരണം നമ്മുടെ തൊട്ടടുത്തുള്ള പാലക്കാട് ജില്ലയിൽ തന്നെ പൂടൂരിനടുത്തുള്ള B J S convention centre എന്ന് പറയുന്ന മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. പൂടൂർ പാലത്തിൻ്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അവിടെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മഹാവേദി ഈ വർഷം നടക്കുകയാണ്. ഇതിലെല്ലാവരും പങ്കാളികളാവാനും ആ നാമസങ്കീർത്തനവും അതുപോലെ നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട് പാലക്കാടിനെ ആധ്യാത്മിക ജില്ലാ തലത്തിലേക്ക് ഉയർത്താനുള്ള മാർഗനിർദ്ദേശം നമുക്കെല്ലാവർക്കും കിട്ടിക്കൊണ്ട് ഈ വേദി പൂർണ്ണമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രശസ്ത നർത്തകിയായിട്ടുള്ള സീതു ശാന്തകുമാർ, നമുക്കെല്ലാവർക്കും അറിയാം, പാലക്കാട് ജില്ലയെ അമ്പരപ്പിച്ച ഒരു പ്രകടനം താളം എന്ന് പറയുന്ന സംവിധാനത്തോടുകൂടി രൂപീകരിച്ച് ആയിരത്തിലധികം അമ്മമാർ തിരുവാതിരക്കളി നടത്തി കോട്ടമൈതാനത്തിൽ ആ സാന്നിധ്യം പ്രകടിപ്പിച്ച അതിലെ പ്രശസ്ത നർത്തകി സീതു ശാന്തകുമാറിൻ്റെ മോഹിനിയാട്ടവും ആ വേദിയിൽ അരങ്ങേറുന്നുണ്ടാവും. അതിൽ വിശിഷ്യ ഭാഗവത ആചാര്യന്മാരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അതുപോലെ തന്നെ അന്ന് വൈകുന്നേരത്ത് നടക്കുന്ന പാലക്കാട് ആനിക്കോടുള്ള അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഭകളായിട്ടുള്ള ഒട്ടനവധി യുവതി യുവാക്കന്മാര് നേതൃത്വം കൊടുത്തുകൊണ്ട് സാന്ദീപിനിയുടെ മാതൃകാപരമായിട്ടുള്ള സാധനാ മാതൃസമിതിയുടെ ശ്രീപദം നൃത്തവിദ്യാലയത്തിൻ്റെ നൃത്തങ്ങൾ ഈ വേദിയിൽ അരങ്ങേറുന്നുണ്ടാവും. തിങ്കളാഴ്ച ദിവസം ശ്രീമദ് ഭാഗവത പാരായണവും അമ്പാടി സന്താനകൃഷ്ണൻജി അവർകൾ അവരുടെ നേതൃത്വത്തിൽ ദേവി മാഹാത്മ്യം പാരായണം നടത്തുകയും ചെയ്യുന്നു. വൈകുന്നേരത്ത് അമ്മമാരുടെ നൃത്തനൃത്യങ്ങൾ നടക്കുന്നു. അത് കഴിഞ്ഞാൽ നമ്മുടെ സാധനാ മാതൃസമിതിയുടെ തന്നെ വിളക്ക് പൂജ, സർവേശ്വര വിളക്ക് പൂജ ഈ ക്ഷേത്രത്തിൽ നമുക്ക് അമ്മമാർ തന്നെ ഒരുമിച്ചിരുന്ന് നാമസങ്കീർത്തനത്തോടുകൂടിയും വിളക്ക് പൂജ നടക്കും. ഇത് കഴിഞ്ഞാൽ പത്താം തീയതി മകം നക്ഷത്രത്തിൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തിയ ദിവസം മിഥുനമാസത്തിൽ മകം നക്ഷത്രമാണ്. ഈ വർഷവും മകം നക്ഷത്രത്തിൽ പ്രതിഷ്ഠാകർമ്മങ്ങളോടുകൂടി പ്രതിഷ്ഠാ ദിനം ആചരിക്കുകയും ആ ദിനത്തിൽ രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടി തുടങ്ങി അഭിഷേക അലങ്കാര പൂജകൾ ചെയ്ത് ദീപാരാധന ചെയ്തുകൊണ്ട് ഈ നാടിൻ്റെ ഒരു മഹത്തായ പാരമ്പര്യത്തെയും പൈതൃകത്തെയും സമ്പത്തിനെയും നിലനിർത്തുവാനുള്ള ഏറ്റവും മഹത്തായ ക്ഷേത്രമാക്കി സമൂഹത്തിൽ വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. ഇവിടെ SANDEEPANI SADHANALAYAM പ്രവർത്തിച്ചു വരുന്ന പതിനാല് വർഷങ്ങളായി സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടികളും, പ്രത്യേകിച്ച് നാല് കുട്ടികളിൽ തുടങ്ങി ഇന്ന് ഇരുപത്തിയാറിലധികം കുട്ടികൾ പങ്കെടുത്തുകൊണ്ട് അവരുടെ യജുർവേദ മന്ത്രങ്ങളും പൂജാവിധികളും പഠിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ മന്ത്രോച്ചാരണങ്ങൾ അവരുടെ സാന്നിധ്യവും അവരുടെ ശബ്ദ തരംഗങ്ങളും ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണ് എല്ലാ ദിവസങ്ങളിലും. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഇത്രയും കാലത്തെ ഒരു യശസ്, കീർത്തി അല്ലെങ്കിൽ സമ്പത്ത് എന്ന് പറയുന്നത് ഇരുപത്തിനാല് പശുക്കൾ സംരക്ഷിച്ചു വരാൻ SANDEEPANI SADHANALAYAM ചാരിറ്റബിൾ ട്രസ്റ്റിന് സാധിക്കുന്നുണ്ട്. അവരുടെ സംരക്ഷണവും നിത്യേന ഗോപൂജയും ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയെ നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഗോശാലയും വേദപാഠശാലയും നിത്യേന വരുന്ന എല്ലാവർക്കും അന്നക്ഷേത്രമായി പ്രവർത്തിക്കുന്ന അന്നക്ഷേത്രവും ഇവിടെ ഭക്ഷണ വിതരണ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നു. ഈ മാത്തൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഒന്നാമത്തെ സ്ഥലമായ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൻ്റെ അരികത്തുകൂടെ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം പൈതൃകം പറയുന്നത് പുഴയുടെ തീരം അല്ലെങ്കിൽ ജലാശയത്തിലെ തുടക്കം കുറിക്കുന്ന ഈ ജലാശയത്തിൽ നിളാനദിയിൽ നമ്മൾ നിത്യേന ഗംഗാരതി ചെയ്തു വരികയും ചെയ്യുന്നു. ഈ പ്രാവശ്യം നമ്മൾ നോട്ടീസിൽ വെച്ചതുപോലെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വനവാസത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ വനവാസ കാലഘട്ടത്തിൽ ഗുഹനെ കണ്ട് ഗുഹൻ കട തോണിയിൽ കടത്ത് കടത്തിവിടുന്ന ഒരു സങ്കല്പം നമുക്ക് കാണാൻ സാധിക്കും. ആ ഗംഗ മുറിച്ച് കടക്കുന്ന സമയത്ത് ആ ഗംഗയെ ശ്രീരാമചന്ദ്രൻ പൂജ കഴിക്കുകയും ആ ഗംഗാമാതാവിനോട് കടത്ത് കടക്കാനുള്ള അനുവാദം ചോദിക്കുന്ന സമയത്ത് ദക്ഷാരി വല്ലഭേ എന്ന ഗംഗെ എന്ന് ചൊല്ലിയിട്ടാണ് അദ്ദേഹം ആ ഗംഗയെ പൂജ കഴിക്കുന്നത്. ആ പൂജ എല്ലാ ദിവസങ്ങളിലും ദക്ഷാരി വല്ലഭയായിട്ട് നമുക്ക് ഇവിടെ ഈ പത്ത് ദിവസങ്ങളിലും പൂജ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഗംഗ ആരതിയിലും നിത്യേന വൈകുന്നേരം ആറ് മണിക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പരമ്പരയും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പൈതൃകവും നിങ്ങൾ കാണാനും ഈ ക്ഷേത്ര ചൈതന്യങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരണമെന്ന് വിനീതമായി പ്രാർത്ഥിക്കുന്നു എന്ന് ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും Sandeepani Sadhanalayam ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ട്രസ്റ്റി അംഗവുമായ ശ്യാം നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. നമസ്കാരം.